എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസമായി കനത്ത മഴ തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി പന്ത്രണ്ട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ മഴ മുന്നറിയിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപ്രകാരം ഇന്ന് ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നിലവിലുണ്ട്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റു പല ജില്ലകളിലും യെല്ലോ അലേർട്ടും നിലവിലുണ്ട്. മാത്രമല്ല, നാളെ ഓഗസ്റ്റ് ഒന്നാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും നിലവിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കനത്ത മഴ തുടരാൻ തന്നെയാണ് സാധ്യത. അങ്ങനെയെങ്കിൽ നാളെയും ഓഗസ്റ്റ് ഒന്നാം തീയതിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ള മഴ മുന്നറിയിപ്പ് പ്രകാരം നാളെയും വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രതീക്ഷിക്കാം. ഇനി ഇത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും എല്ലാവരും സുരക്ഷിതരായിരിക്കുക. കൂടുതൽ അറിയിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം. ഇനി വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും നിങ്ങൾക്ക് വാട്സപ്പിലൂടെയും അറിയാം. അതിനായി ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.